नमस्ते, आज हम हिंदी साहित्य के इम्पोर्टेंट पीवाईक्यू के बारे में चर्चा करेंगे। നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ബിഹാരി സത്സൈ മേ കുൽ കിത്നെ ഹെ? ബിഹാരി സത്സൈയിൽ എത്ര ദോഹകളുണ്ട് എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ എ എഴുന്നൂറ്റി പത്ത്, ഓപ്ഷൻ ബി എഴുന്നൂറ്റി പന്ത്രണ്ട്, ഓപ്ഷൻ സി എഴുന്നൂറ്റി പതിമൂന്ന്, ഓപ്ഷൻ ഡി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി എഴുന്നൂറ്റി പതിമൂന്നാണ്. നമുക്ക് എപ്പോഴും KTET എക്സാമിന് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ബിഹാരിയിൽ പ്രതീക്ഷിക്കാം. ഇപ്പൊ രീതികാലിൽ വരുന്ന രചനകാരാണ് ബിഹാരി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ ചോദിച്ചത് ബിഹാരി സത്സൈ എന്ന രചനയിൽ എത്ര ദോഹകളുണ്ട് എന്നാണ് ചോദിച്ചത്. അപ്പൊ കറക്റ്റ് ആൻസർ എഴുന്നൂറ്റി പതിമൂന്ന് പറഞ്ഞു. പക്ഷെ എഴുന്നൂറ്റി പത്തൊൻപത് കാണുമ്പോൾ നമുക്ക് കൺഫ്യൂസ് ആവരുത്. എഴുന്നൂറ്റി പത്തൊൻപത് എന്ന് പറയുമ്പോൾ സമസ്ത ലോകവും ഈ സംഖ്യ എന്ന് ചോദിക്കുമ്പോൾ എഴുന്നൂറ്റി പത്തൊൻപതാണ്. ഓക്കെ, അപ്പൊ ബിഹാരിയുടെ ഏകമാത്ര രചനയാണ് ഏത് വരുന്നത്? ബിഹാരി സത്സൈ വരുന്നത്. അപ്പൊ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തുളസിദാസ് കിസ് ദാർശനിക മത്ത് ഭക്ത് കവിത? തുളസിദാസ് ഏത് ദാർശനികത്തിൽ വരുന്ന ഭക്ത കവിയാണെന്നാണ് ചോദിച്ചത്. ഇവിടെ ഓപ്ഷൻ നോക്കാം. ദ്വൈതവാദ്, ശുദ്ധൈതവാദ്, അദ്വൈതവാദ്, വിശിഷ്ടാദ്വൈതവാദ്. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ ഏതാ വരുന്നത്? ഡി വിശിഷ്ടാദ്വൈതവാദ്. നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിലും തുളസിദാസ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ വേറൊരു തരത്തിലുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇവിടെ നമുക്ക് തുളസിദാസിന്റെ വാദമാണ് ചോദിച്ചത്. അപ്പൊ കറക്റ്റ് ആൻസർ വിശിഷ്ടാദ്വൈതവാദാണ് കറക്റ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹേമ കിസ് കഹാനി കാ കഥാപാത്രം? ഹേമ ഏത് കഹാനിയിലെ കഥാപാത്രമാണെന്നാണ് ചോദിച്ചത്. ഏതിൽ വരുന്നതാണ് ഹേമ? യശ്പാലിന്റെ ദുഃഖ് എന്ന കഥയിലെ കഥാപാത്രമാണ് ഹേമയും ദിലീപും. നമുക്ക് KTET സിലബസിൽ നമുക്ക് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എപ്പോഴും നമുക്ക് എന്ത് ചോദിക്കുക, രചനകളല്ല ചോദിക്കുക, നമുക്ക് അതിന്റെ കഥാപാത്രങ്ങൾ ചോദിക്കാം, അതിന്റെ പ്രത്യേകത ചോദിക്കാം. ഇങ്ങനെ വിവിധ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ ഹേമ കിസ് കഹാനി കാ പാത്ര എന്ന ഓപ്ഷൻ എ ദുഃഖ്, ഓപ്ഷൻ ബി പൂസ്കിരാത്ത്, ഓപ്ഷൻ സി വാപസി, ഓപ്ഷൻ ഡി ഉസ്നെ കഹാ. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ദുഃഖ്. ദുഃഖ് എന്ന കഹാനിയിലെ കഥാപാത്രമാണ് ഹേമയും ദിലീപും. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? ദുഃഖ് കഹാനിയിൽ മെയിൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് ഹമാരെ സമാജ് മേ കൈ തരക്കി ദുഃഖ് ഹെ. അപ്പോ വിവിധ തരത്തിലുള്ള ദുഃഖങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ദുഃഖം നമുക്ക് അങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഗരീബി ലോകോം കാ ദുഃഖ്, പഹലാ ദുഃഖ് ഹെ ഗരീബി ലോകോം കാ ദുഃഖ്. പാവപ്പെട്ടവരുടെ ദുഃഖമാണ് ഏറ്റവും വലിയ ദുഃഖം. രണ്ടാമത്തത് എന്താ വരുന്നത്? രസീലി ദുഃഖമാണ്. ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടുള്ള ദുഃഖമാണ് രസീലി ദുഃഖം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഹേമയുടെ ദുഃഖം ഏത് തരത്തിലുള്ളതാണ്? രണ്ടാമത്തെ ദുഃഖമാണ് ഹേമയുടെ ദുഃഖം, രസീലി ദുഃഖമാണ്. ഇങ്ങനെ നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിച്ചേക്കാം. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.
ശകുൻ കിസ് ഉപന്യാസ കഥാപാത്രം? ഈ ശകുൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് ഉപന്യാസത്തിലെ കഥാപാത്രം? കാറ്റഗറി ഫോർ സിലബസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമുക്ക് എപ്പോഴും എന്താണ് ആപ്കാ ബണ്ടി, കിസ്കി രചന ഹെ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ശകുൻ ഏതിലുള്ള രചനക്കാരാണ്? Option A Ashadi ka Ek Din, option B Aap Ka Bandi, option C Nirmala, option D Skandagupta. അപ്പോ ശകുൻ ഏതിലാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ഡി ആപ്കാ ബണ്ടി. ആപ്കാ ബണ്ടി എന്ന ഉപന്യാസത്തിലെ കഥാപാത്രമാണ് ആര്? ശകുൻ എന്ന് പറയുന്നത്. ശകുൻ പിന്നെ അജയ്. ഓക്കെ, ശകുൻ അജയ്. അങ്ങനെ ആപ്കാ ബണ്ടി എന്ന രചനകാർ ചോദിച്ച മന്നു ഭണ്ഡാരിയുടെ വളരെ പ്രസിദ്ധമായ ഒരു ഉപന്യാസമാണ് ആപ്കാ ബണ്ടി. അപ്പൊ നമുക്കതിന് ചോദിക്കും ബണ്ടി കോൺ ഹെ, ബണ്ടി ആരാണ്? ബച്ച ഓർ ബച്ചി. അപ്പൊ കറക്റ്റ് ബണ്ടി ഒരു ആൺകുട്ടിയായിട്ടാണ് അതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. इनमें സ്ത്രീലിംഗ ശബ്ദ कौन सा है? ഇൻമേ സ്ത്രീലിംഗ ശബ്ദ, ഇതില് സ്ത്രീലിംഗ ശബ്ദം ഏതാണെന്ന് ചോദിച്ചത്. സ്ത്രീലിംഗ പുല്ലിംഗ നമുക്കൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. ഓപ്ഷൻ എ കിസ, ഓപ്ഷൻ ബി ചിടിയ, ഓപ്ഷൻ സി മൗക്ക, ഓപ്ഷൻ ഡി കിരായ. അപ്പൊ എപ്പോഴും ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചാൽ നമുക്കത് എക്സാമിന് വളരെ പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പൊ ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത്, ചിടിയ. ചിടിയ എന്താണ്? സ്ത്രീലിംഗ ശബ്ദമാണ്. ചിടിയ എന്ന് പറഞ്ഞാൽ പക്ഷി, സ്ത്രീലിംഗ ശബ്ദമാണ്. പക്ഷെ പക്ഷി എന്ന് പറഞ്ഞാൽ പുല്ലിംഗ ശബ്ദമാണ്. ഓക്കെ, പക്ഷി പുല്ലിംഗവും ചിടിയ സ്ത്രീലിംഗമായിട്ടാണ് വരുന്നത്. അത് അങ്ങനെ തന്നെ പഠിച്ചു നോക്കണം. പാനി പുല്ലിംഗമാണ്, പക്ഷി പുല്ലിംഗമാണ്. ഇകാരാന്തത്തിൽ വരുന്നതൊക്കെ സ്ത്രീലിംഗമാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷെ എന്തല്ല, ഇകാരാന്തത്തിൽ വരുന്ന എല്ലാം എന്തല്ല, സ്ത്രീലിംഗമല്ല. അപ്പൊ പക്ഷി പാനി ഇത് രണ്ടും എന്താണ്? പുല്ലിംഗമാണ്. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ എന്താ വരുന്നത്? ചിടിയ സ്ത്രീലിംഗ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. सरस्वती पत्रिका में प्रकाशित चंद्र शर्मा गुलेठी की महत्वपूर्ण कहानी कौन सी है? ചന്ദ്രധർ ശർമ്മ ഗുലേരിയുടെ മഹത്വപൂർണ്ണ കഹാനി ഏതാന്ന് ചോദിച്ചത്. ചന്ദ്ര ശർമ്മ ഗുലേരിക്ക് വളരെ പ്രധാനപ്പെട്ട കഹാനിയാണ് സുഖമയ ജീവൻ, ബുദ്ധു കാ കാണ്ട, ഉസ്നെ കഹാത. ഈ മൂന്ന് കഹാനിയാണ് ഏതിലുള്ളത്? ചന്ദ്ര ശർമ്മ ഗുലേരിയുടെ കഹാനിയിൽ വരുന്നത്. നമുക്ക് ഓപ്ഷനിലേക്ക് നോക്കാം. Option A Sukhmay Jeevan, option B Rakshabandhan, option C Gram, option C Usne Kahatha. എന്താണ് ഇവിടെ ചോദിച്ചത്? സരസ്വതി പത്രികയിലെ ചന്ദ്രശർമ്മ ഗുലേരി പ്രകാശനം ചെയ്ത കഹാനിയാണ് ചോദിച്ചത്. അപ്പോ സരസ്വതി പത്രികയിലാണ് എന്ത് പ്രകാശനം ചെയ്തത്? ഉസ്നെ കഹാത എന്ന കഹാനി പബ്ലിഷ് ചെയ്തത് സരസ്വതി പത്രികയിലാണ്. അപ്പൊ കറക്റ്റ് ആൻസർ ഉസ്നെ കഹാത. അപ്പൊ ഉസ്നെ കഹാത, സുഖമയ ജീവൻ, ബുദ്ധു കാ കാണ്ട ആരുടെ രചനയാണ്?
ആരുടെ രചനയാണ്? ചന്ദ്ര ശർമ്മ ഗുലേരി ഗുലേരിയുടെ രചനയാണ്. അപ്പൊ ഇങ്ങനെ നമുക്ക് വിവിധ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? അത് പിന്നെ എല്ലാ ക്വസ്റ്റ്യനും നമ്മൾ പി വൈ ക്യു ചെയ്യുമ്പോൾ പഠിക്കണം. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഇൻമേ മാലിക് മുഹമ്മദ് ജൈസി കി രചന. മാലിക് മുഹമ്മദ് ജൈസിന്റെ രചനയാണ്. Option A Madhumalati, option B Chitravali, option B Padmavati, option C Kanakavati. Okay, ഇവിടെ എന്താ ചോദിച്ചത്? മാലിക് മുഹമ്മദ് ജൈസിയുടെ രചന. മാലിക് മുഹമ്മദ് ജൈസിയുടെ വളരെ പ്രധാനപ്പെട്ട രചനയാണ് Padmaavat. Correct answer option C Padmaavat ആണ്. ഈ പത്മാവത് നമുക്ക് ആഗ്രി കലാം, അഗ്രാവട്ട്, പത്മാവത് ഇങ്ങനെ നമുക്ക് കുറെ രചനകളുണ്ട്. ഈ ഭക്തികാലിലാണ് ജൈസി വരുന്നത്. ജൈസിയുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രചനയാണ് പത്മാവത്. ഓക്കെ, നമുക്ക് KTET എക്സാമിന് സ്ഥിരമായിട്ട് നമുക്കത് ആ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാറുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഉദയപ്രകാശ് की കിസ് രചന കോ സാഹിത്യ അക്കാദമി പുരസ്കാരം മിലാ ഹെ? ഉദയപ്രകാശിന് സാഹിത്യ അക്കാദമി പുരസ്കാരം കിട്ടിയത് ഏതിനാണെന്നാണ് ചോദിച്ചത്. Option A P A Chhatri Wali Ladki, option B Mohandas, option C Tirich, option D Porco Maracas. ഇത് കാറ്റഗറി ത്രീയിലാണ് ചോദിക്കാറ്. പക്ഷെ എന്നിരുന്നാലും ഉദയപ്രകാശിന് ഏത് രചനയ്ക്കാണ് സാഹിത്യ അക്കാദമി പുരസ്കാരം കിട്ടിയത്? കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ബി മോഹൻദാസ്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് നമ്മൾ KTET എക്സാമിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീണ്ടും വീണ്ടും കണ്ടിട്ട് മാത്സ് പഠിക്കണം. അപ്പൊ ജെ എൽ ടി എക്സാമിന് നമുക്ക് ഇതിൽ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ യൂട്യൂബിൽ നമ്മൾ പറയുന്നത്. അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾ കേൾക്കുക. ധന്യവാദം.